ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ സദാശിവ ദർശനം ശ്ലോകം നാല്. ശനൈരുയർന്നുയർന്നു വന്നു നിന്നു കൊന്നു തിന്നിടും ദിനം ദിനം ദിനേശനിന്ദുവെന്നു രണ്ടു കന്തുകം മനം കവിഞ്ഞു മാറിയാടു മങ്ങുമെണ്ണെണ്ണുമീ ജനം നിനയ്ക്കുമൊക്കെയും ജയിക്കുമാതിദൈവമേ. ശിവൻ സൂര്യചന്ദ്രന്മാരെ അമ്മാനമാടി രസിക്കുന്നു. മണ്ണൊടെണ്ണുമീ ജനം മണ്ണിന് തുല്യം കണക്കാക്കുന്ന ഈയുള്ളവൻ നിനയ്ക്കും വിചാരിക്കുന്ന ധ്യാനിക്കുന്ന ഒക്കെയും ജയിക്കും എല്ലാം ജയിക്കുന്ന ആദിദൈവമേ, ആദികാരണമായ ഈശ്വര, ദിനം ദിനം ദിവസം തോറും ശനൈ പതുക്കെ സാവധാനം ഉയർന്നുയർന്നു വന്ന് പൊങ്ങിപ്പൊങ്ങി വന്ന് നിന്നു ആകാശത്തിൽ സ്ഥിതി ചെയ്തു കൊന്നു തിന്നിടും കൊന്നു തിന്നുന്ന കാലം സർവ കാലം സർവഭക്ഷകമായതിനാൽ കാലപ്രീതി കാലപ്രതീതി ഉണർത്തുന്ന സൂര്യചന്ദ്രന്മാർ കൊന്നു തിന്നുന്നു എന്ന് വിവരിക്കുന്നു. ദിനേശനിന്ദുവെന്ന് രണ്ട് കന്തുകം സൂര്യൻ എന്നും ചന്ദ്രൻ എന്നും ഉള്ള രണ്ട് പന്തുകൾ മനം കവിഞ്ഞ് ഹൃദയം ആഹ്ലാദം നിറഞ്ഞു കവിഞ്ഞ് മാറിയാടും അമ്മാനമാടിക്കൊണ്ടിരിക്കുന്ന അങ്ങ് ശിവൻ. മണ്ണോടൊപ്പം പരിഗണിക്കപ്പെടുന്ന ഈയുള്ളവൻ ധ്യാനിക്കുന്നതും വിചാരിക്കുന്നതുമൊക്കെ സാധിച്ചു തരുന്നവനായ ആദിദൈവമേ, അങ്ങ് സൂര്യൻ ചന്ദ്രൻ എന്ന രണ്ടു പന്തുകൾ ആഹ്ലാദപൂർവം അമ്മാനമാടിക്കൊണ്ടിരിക്കുന്നു. അവരാകട്ടെ ദിവസം തോറും പതുക്കെ പതുക്കെ ഉയർന്നു വന്ന് ആകാശത്തുനിന്ന് സർവത്തെയും കൊന്നു തിന്നുന്നു. സർവഭക്ഷകനായ കാലത്തിന് കാരണമായ സൂര്യചന്ദ്രന്മാരെ ശിവൻ അമ്മാനമാടി രസിക്കുന്നു. ശിവന്റെ താണ്ഡവം സർവസംഹാരമായിത്തീരുന്നു. സർവഹരമായ കാലത്തെ ഭഗവാന്റെ അമ്മാനയാട്ടമായി മനോഹരമാംവണ്ണം ചിത്രീകരിച്ചിരിക്കുകയാണിവിടെ ഗുരുദേവൻ. ഈ കളി ആദ്യം തുടങ്ങിയ ആളാണ് ഭഗവാൻ.
ഇതൊടുങ്ങിയാൽ കളി തുടങ്ങിയ ഭഗവാൻ മാത്രം അവശേഷിക്കും. ഈ അമ്മാനയാട്ടത്തിലെ രണ്ടു പന്തുകളാണ് സൂര്യനും ചന്ദ്രനും. ഒരു പന്തുയർന്നു പൊങ്ങുമ്പോൾ മറ്റേ പന്ത് കളിക്കാരൻ്റെ കയ്യിലേക്ക് താണുചെല്ലും. ഇതാണല്ലോ അമ്മാനയാട്ടം. പകൽ സൂര്യനും രാത്രി ചന്ദ്രനും ഉദിച്ചുയരുന്നതു കണ്ടാൽ ഇങ്ങനെ ഈ രണ്ടു പന്തുകളും കളിക്കാരനായ ഭഗവാന്റെ കയ്യിൽപ്പെട്ട് ഉയരുകയും താഴുകയും ചെയ്യുകയാണോ എന്ന് തോന്നും. ഈ കളിയുടെ ഫലമായുണ്ടാകുന്ന തോന്നലാണ് കാലം. ഒരു പ്രാവശ്യം ഈ പന്തുകൾ ഉയരുകയും താഴുകയും ചെയ്യുമ്പോൾ ലോകത്തിൻ്റെ ആയുസ്സ് അത്രയും കുറയുകയാണ്. അതുകൊണ്ടാണ് കൊന്നു തിന്നിടും എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തിനേയും കൊന്നു തിന്നുകയാണ് കാലത്തിൻ്റെ സ്വഭാവം. പക്ഷേ ജനങ്ങൾ ഈ കളിയുടെ രഹസ്യമറിയുന്നില്ല. ഈ ജഡപ്രപഞ്ചം സത്യമാണെന്ന് ഭ്രമിച്ച് ഇവിടെ പലതും നേടാൻ കൊതിക്കുകയാണ്. ഈ കളി തുടങ്ങിവെച്ച സത്യത്തെ അവർ അറിയാൻ യത്നിക്കുന്നതേയില്ല. ഒടുവിൽ അവരുടെ ജീവിതത്തിന് കാര്യമായ ധന്യതയൊന്നും കിട്ടാതെ നിരവധി അഭിലാഷങ്ങളുമായി മരിച്ച് മണ്ണടിയുന്നു. ജീവിതം ഇങ്ങനെ വ്യർത്ഥമാകാൻ ഇടയാകാതെ സത്യം തിരയാൻ അവസരമുണ്ടാകണമെന്നാണ് ധ്വനി. ജീവിതം ജഡങ്ങളുടെ പിന്നാലെ അലഞ്ഞുതിരിഞ്ഞ് അധന്യമാകാതിരിക്കണമെങ്കിൽ ശിവസ്വരൂപമായ പരമസത്യം തിരയുകയും കണ്ടെത്തി ആ സത്യം താൻ തന്നെയാണെന്ന് അനുഭവിച്ചറിയുകയും വേണം. ഇതല്ലാതെ രണ്ടാമതൊരു വഴിയുമില്ല. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.